എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല.
മെറ്റേണിറ്റി ലീവിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, അത് അത് കറക്റ്റാണ്.
ഉം. ഉം.
പക്ഷേ
ഇപ്പോഴും അതിൽ ഉറച്ചു വെക്കുന്നു, എന്തിനാണ് ആറുമാസം maternity ലീവ് കൊടുക്കുന്നതെന്നുള്ളത്?
അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
എന്തുകൊണ്ടായിരിക്കും അനീഷ് അങ്ങനെ? അനീഷിന്റെ വേർഷനാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു maternity ലീവ് സിക്സ് മന്ത്സ് കൊടുക്കുന്നത് പലപ്പോഴും ഒരു പ്രിവിലേജായിട്ട് സ്ത്രീകൾ എടുക്കുന്നതായിട്ട്.
ഓഫ് കോഴ്സ് സ്ത്രീകളുടെ പ്രിവിലേജ് ആണ്, കാരണം സ്ത്രീകളാണ് പ്രസവിക്കുന്നത്. അപ്പോൾ പ്രിവിലേജ് ഉണ്ടാവുമല്ലോ സ്ത്രീകൾക്ക്.
ആക്ച്വലി മാഡത്തിന് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെലിവറിയുടെ ടൈമിൽ എന്തായാലും കൊടുത്തല്ലേ പറ്റുള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആറ് മാസം എന്നുള്ളത് അത്ര കൊടുക്കുന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്കും എന്തായാലും.
ഉം. അങ്ങനെയല്ല, നമ്മുടെ ഇത് പോയിന്റ് കറക്റ്റ്. പുരുഷന്മാർക്ക് കൊടുക്കരുത് എന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞില്ല. പക്ഷെ സ്ത്രീക്ക് കൊടുക്കുന്നത് അവർക്ക് കിട്ടുന്ന ഒരു അൺവാണ്ടഡ് പ്രിവിലേജ് ആണെന്നാണ് അനീഷ് പറയുന്നത്. പെണ്ണുങ്ങൾക്ക് ആറ് കൊടുത്തിട്ട് ആണുങ്ങൾക്ക് ബാക്കി ഒരു കൊല്ലം കൊടുക്കൂ, അതൊന്നും നമുക്കൊരു കുഴപ്പമില്ല. അത് പ്രിവിലേജ് ആണെന്നോ അല്ലാന്നോ നമ്മൾ ആരും
ഇപ്പോൾ ഈ അനീഷിനെ പോലുള്ളവരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്ര വലിയ വിവരമൊന്നും ഇല്ലാത്ത രീതിയിലാണ് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആവും, അത് കഴിഞ്ഞിട്ട് കുറേ മാസങ്ങളുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടിലൂടെ ആയിരിക്കും പോയിക്കൊണ്ടേയിരിക്കുന്നത്. അതേ സമയത്തുണ്ടെങ്കിൽ വീട്ടുകാര്യം നോക്കണം, അതിനുവേണ്ടി ജോലിക്ക് പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഇതേ കണക്ക് ഓഫീസിൽ പോകുമ്പോഴത്തേക്ക് അവരുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ കൂടെ രണ്ട് കാര്യങ്ങൾ നോക്കിക്കൊണ്ടാണ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഒരുപാട് പേരുണ്ടെങ്കിൽ പല തമാശയായിട്ട് അല്ലെങ്കിൽ പറയാറുണ്ട്, ഞങ്ങളെന്തെങ്കിലും പറഞ്ഞിട്ടാണോ ഇതേ കണക്ക് ചെയ്തതെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരു സ്ത്രീ അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഒരു ഓഫീസും ആ സ്ത്രീയെ സഹായിക്കേണ്ടതാണ്. വർക്ക് ഫ്രം ഹോമോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ സഹ മെറ്റേണിറ്റി ലീവോ അതൊക്കെ കൊടുക്കേണ്ടത് ഒരു കമ്പനിയുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വേറെ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ പലയിടങ്ങളിലും ഇതേ കണക്കുണ്ടെങ്കിൽ സ്ത്രീകൾ ഗർഭിണിയായി കഴിഞ്ഞാൽ ഓഫീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാർ ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ ഒരു പ്രഗ്നൻ്റ് ആവാതിരിക്കുന്ന ഒരു ടെൻഡൻസി നമ്മൾ കാണുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഉള്ളൊരു പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നീട് ഈ ജോലി കിട്ടത്തില്ല, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടും, പൈസ പോകുന്നുള്ള രീതിയിൽ ഒരുപാട് പേര് പേടിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഇതുണ്ടെങ്കിൽ ഒരു പ്രിവിലേജ് ഒന്നും നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കത്തില്ല. ഇതുണ്ടെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഒരു കമ്പനി ചെയ്യണം. അനീഷ് പറഞ്ഞതോട് നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.